ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഫാമിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പിള്ളേരിനെയൊക്കെ ഒന്ന് കാണാം. പുതിയ പിള്ളേരിതാ. ഹായ് ഹായ് ഹായ്. കൊരയൊന്നും പോരല്ലോ മക്കളെ. നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കണം. അപ്പം അതിൻ്റെ ഒരു ആവേശമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അവന്മാരൊക്കെ ഫുഡ് കഴിക്കണ തിരക്കിലാണ് കേട്ടോ. ഹേയ് എടാ, ഇതേതാണ് ഇതിൻ്റെ പേര്? ഹേയ് ടെറ സാധനങ്ങളൊക്കെ കേട്ടോ. കുറേ സീന് പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ബിറ്റിയും റോസൊക്കെ ഇവിടെ ഉണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ അവര്. ബിറ്റി, എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കിലാണ് കേട്ടോ. മിക്കിയൊക്കെ ഇവിടെ ഉണ്ട്. മിക്കി സീനാണ്. മിക്കിയൊക്കെ വിഷയം കേട്ടോ. റോസ് എങ്ങനെയുണ്ട്? How do do do. ഒരു കടിയാകാൻ സാധ്യതയുണ്ട്. ടൈസൺ, ബെല്ല, ഹായ്. ബെല്ലൊക്കെ ഫുഡ് കഴിക്കണ തിരക്കിലാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു അപ്ഡേഷൻ പറഞ്ഞത്, അവിടെ കൂടിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തറയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ വൈകാണ്ട് ഇവിടെയൊക്കെ കൂടുകൾ വരും. ഹോളോ ബ്രിക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകാണ്ട് കൂടുകൾ ഇവിടെ സെറ്റാവും. ഇവർക്കൊക്കെ പിന്നെ ഈ മരത്തിൻ്റെ തണലൊക്കെ ഉള്ളതുകൊണ്ട് കൂടുകളൊക്കെ വൃത്തിയാക്കുന്ന കേക്കെ വട്ടൻ്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കണ റോസ്. രണ്ട് റോസുകളും കൂടി വെള്ളത്തിൽ കളിക്കണം കേട്ടോ. ഇതാ കുപ്പിയെടുത്ത് നടന്നോള്.
ഡേ ഡേ ഡേ
അതാ വെള്ളത്തിൽ കൊണ്ടിട്ടു. ഇത് ഏതോ ആക്രിക്കാരൻ്റെ വന്നതാണ് തോന്നുന്നു അല്ലേ?
കുപ്പി വാട്ടേ വാട്ട് ഇല്ലല്ലോ.
കുപ്പി പെറുക്കിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് വട്ടയിൽ കൊണ്ടുപോയിടുക, കാല് മുക്കി നിൽക്കുക, അതാണ് അവളുടെ പണി. മെസ്സി ഹായ്, കണ്ടിട്ട് കുറേ ആയല്ലോ മെസ്സി. മെസ്സിയും മെസ്സിൻ്റെ വൈഫും. ഒരാളിവിടെ കൂട്ടി കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. Good girl, good girl. കൂട്ടിലൊക്കെ കയറി നിൽക്കണം, ഗുഡ് ഗേൾ.
കളി കണ്ട അതിന്റെ കന്ന് കാണിച്ച് വീടിന്റെ പണിയാണ്.
അടച്ചു വെച്ചോട്ടാ.
വീട് കൊടുക്കണ.
ബെല്ല എവിടെ? ബെല്ല, ബെല്ല ഗേൾ എവിടെ? ഹായ്, എന്താണ് ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ കൂളായിട്ട് നിൽക്കണം കേട്ടാ. കണ്ടിട്ട് കുറേ ആയല്ലോ, എന്താണ് വിശേഷം? Sit Bella, sit sit. Good girl, good girl, good girl. Bella എവിടെ? Bella hi. Bella shake hand. Bella down, Bella down, down. Very good, very good guys. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഫാമിലൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ പപ്പീസിനെയൊക്കെ കണ്ടു. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Bye bye.